Welcome back to Hanas creations. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു ക്ലിപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് പീസ് തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീളം പന്ത്രണ്ട് ഇഞ്ചും വീതി അഞ്ച് ഇഞ്ചുമാണ് എടുത്തിരിക്കുന്നത്. ഇനി അടുത്തത് എടുത്തിരിക്കുന്നത് നീളം പന്ത്രണ്ട് ഇഞ്ചും വീതി മൂന്ന് ഇഞ്ചാണ്. ഇനി ഒരു ചെറിയ പീസും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ചെറിയ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് വലിയ തുണി എടുത്തിട്ട് ഇതുപോലൊന്ന് മടക്കി കൊടുക്കാം. രണ്ട് സൈഡിൽ നിന്നും സെൻറ്ററിലേക്ക് ഇങ്ങനെ ഒന്ന് മടക്കിയെടുത്തു. മറ്റേ തുണിയും നമ്മൾ ഇതുപോലെ മടക്കിയെടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കണം.
അതില്
അപ്പോൾ ഇത് നല്ല നീറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അയൺ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ വലിയ പീസിൻ്റെ മുകളിലേക്ക് ഈ ചെറിയ പീസ് നമുക്ക് ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് വെച്ച് കൊടുക്കാം.
കൊടുക്കാം.
ഇനി നമുക്ക് ഇത് നേരെ തിരിച്ചിട്ടിട്ട് ഇതിൻ്റെ സെൻറ്ററായിട്ടൊന്ന് മടക്കിയെടുക്കണം. അപ്പം ഇതുപോലെ ഒന്ന് മടക്കിയെടുത്തു. ഇനി നമുക്ക് സൂചി നൂല് ഉപയോഗിച്ച് കറക്റ്റ് സെൻറ്ററായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കാം.
സ്വിച്ചിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഈ നൂല് നന്നായിട്ടൊന്ന് വലിച്ച് നല്ല രീതിക്കൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിട്ട് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് വേണം കെട്ടിടാനായിട്ട്, എന്നാലാണ് ആ ബോ നല്ല ഭംഗിയിൽ നിൽക്കുള്ളൂ. അപ്പോൾ നമ്മൾ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ക്ലിപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു ക്ലിപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഗ്ലൂ ഗൺ വെച്ച് ഞാനിതൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി ആ ചെറിയ പീസ് നമ്മൾ മടക്കിയെടുത്തത് ഇതിൻ്റെ ഉള്ളിലൂടെ ചുറ്റിയിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്തിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതിന് കൂടുതലുള്ള ഭാഗം ഞാൻ വെട്ടി കളയുന്നുണ്ട്. ബാക്കി നല്ല രീതിക്ക് ടൈറ്റ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സ്റ്റോണും കൂടെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.